ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിക്ക് ടെറസിൻ്റെ മേലെ കിടന്ന് ഉറക്കൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ രേവതി റൂമിൽ തറയിൽ വിരിച്ച് പാ വിരിച്ച് കിടക്കുകയാണല്ലോ. രേവതി രേവതി നീ മേലെ വാ, നമുക്ക് മേലെ കിടന്നുറങ്ങാൻ തുടങ്ങി. ഈ സച്ചിൻ എന്താ പറയുന്നത്, മേലെ വരാനോ? ഞാൻ മേലെ വന്നിട്ട് എന്താക്കാനോ? ഏയ് അതിനൊന്നുമല്ല, നീ വെറുതെ അവിടെ വന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സംസാരിക്കാം. രേവതി പറഞ്ഞു, എനിക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട് സച്ചിയേട്ടാ, ഞാൻ ഇവിടെ കിടന്നോളൂ, ഞാൻ എന്തിനാ മേലെ വരുന്നത്, സച്ചിയേട്ടൻ പോയി കിടക്കുന്നുണ്ട്. പക്ഷേ സച്ചിയേട്ടൻ പോകുന്നേ ഇല്ല കേട്ടോ. സച്ചിയേട്ടൻ രേവതിയും കൊണ്ടേ പോകുന്നിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. രേവതിക്ക് അങ്ങ് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അവിടെ ഇരുന്ന് വർത്താനം പറയാം, വാ രേവതി വാ രേവതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നു. അവിടെ ആരും നമ്മളെ ശല്യം ചെയ്യാൻ വരില്ല, നീ പെട്ടെന്ന് വാ എന്നിട്ട് അങ്ങനെ രേവതി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. രേവതി സച്ചിൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഉറക്കപ്പിച്ചിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഉറക്കപ്പിച്ചിൽ നമ്മുടെ രേവതിയുടെ സംസാരം കേൾക്കാൻ നല്ല രസമാണ്. വീണ്ടും രേവതി അവിടെ തന്നെ കിടന്നു. അപ്പോൾ സച്ചി പറഞ്ഞു, നീ ഒന്ന് എഴുന്നേൽക്കുന്നുണ്ടോ, നീ പെട്ടെന്ന് വന്നേന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിച്ചിതാ ടെറസിൻ്റെ മേലെ കൊണ്ടുവന്നു കേട്ടോ. അവിടെ നിന്ന് ആകാശം നോക്കി മഴ പെയ്യോ പിടിപൊട്ടോ എന്നെല്ലാം പറഞ്ഞ് ഓരോരോ വർത്താനവും കാര്യങ്ങളെല്ലാം ആയിട്ട് ഇന്നത്തെ വീഡിയോ അടിപൊളിയായിരുന്നു. അപ്പോൾ കണ്ടവർ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയറും ചെയ്യുക. Thank you.